രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ലക്ഷ്മിയും അനീഷും കൂടി ഭയങ്കര ബഹളമാണ്. ലക്ഷ്മി പറയുന്നത് അനുമോള് പയറ് മുളപ്പിച്ചത് മൂന്ന് ദിവസമായിട്ട് മാറ്റി വെച്ചിരുന്നു, എടുത്തില്ല. ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് പോലും അത് ഉപയോഗിച്ചില്ലെന്നാണ് പറയുന്നത്. അനീഷ് ചോദിക്കുന്നുണ്ട്, ഈ ബിഗ് ബോസ് ഹൗസിൽ അനുമോളെക്കാട്ടി കുക്കിങ്ങിൻ്റെ കാര്യത്തിനകത്ത് അറിവുണ്ടോ ലക്ഷ്മിക്ക്? ഇത്രയും വൃത്തിയായിട്ടുള്ള ഭക്ഷണം അനുമോള് തന്നെയല്ലേ ഇവിടെ തയ്യാറാക്കി തരുന്നത്. അപ്പം ലക്ഷ്മി പറയുകയാണ്, ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ടല്ല വന്നേക്കുന്നത്, ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ വന്നേക്കുന്നത് എന്തെങ്കിലും കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഭക്ഷണം കഴിച്ച് ഇവിടെ സുഖവാസത്തിനായിട്ടല്ല വന്നത്. എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞാൽ മാത്രം മതിയെന്ന് ലക്ഷ്മി പറയുന്നു. എന്ത് കാര്യത്തിനും അനുമോളെ കുറ്റപ്പെടുത്താനായിട്ട് മാത്രം ഇങ്ങനെ ഇരിക്കരുത് ലക്ഷ്മി എന്ന് അനീഷ് പറയുന്നുണ്ട്. ലക്ഷ്മി പറയാണ്, തെറ്റ് ചൂണ്ടി കാണിക്കുകയല്ല ഇവിടെ, നമുക്കെല്ലാവർക്കും ആവശ്യമായ ഒരു സാധനം വേസ്റ്റാക്കി കളയുന്നത് കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നമുക്ക് ആർക്കും തെറ്റ് പറ്റാറില്ലേ, അതിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് എന്തിനാണെന്ന് അനീഷ് തിരിച്ചു ചോദിക്കുന്നു ലക്ഷ്മിയോട്. അക്ബർ പറയുന്നുണ്ട്, എടുത്ത ആൾ മിണ്ടാതിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മാന്യതയല്ലേ കാണിക്കുന്നത്. അനുമോളുടെ മൈക്കല്ല, അത് വേറെ ആരോ കൊണ്ടുവച്ചതാണ് എന്ന് ഞാൻ അന്നേരം പറയുന്നുണ്ടല്ലോ എന്ന് അക്ബർ പറയുന്നുണ്ട്. അക്ബർ പറയുന്ന വിഷയം മാറ്റല്ലേ. എല്ലാവർക്കും കൂടെ ആവശ്യപ്പെട്ട സാധനങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ അത് ഭയങ്കര വിലപ്പെട്ടതാണ്. ഒരു ഒരു പാക്കറ്റ് തൈരോ ഒരു പാക്കറ്റ് പാലോ നമുക്കിവിടെ വളരെ വിലപ്പെട്ടതാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എല്ലാ കാര്യത്തിനകത്തും അമിതമായി ഇടപെട്ടാൽ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. വയറങ്ങ് ഇളകുന്നെങ്കിൽ ഇളകട്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ഇവിടെ ബാത്റൂം ഉണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? എല്ലാ കാര്യത്തിനകത്തും കയറി ഇങ്ങനെ ഇടപെട്ടാൽ ഇറിറ്റേഷൻ വരുമെന്ന് അനീഷ് ലക്ഷ്മിയോട് പറയുന്നുണ്ട്.